ദുബായിലെ പാകിസ്ഥാൻ ആസ്ഥാനത്ത് ഇന്ത്യൻ വിമർശകരായ പാക് ക്രിക്കറ്റ് ടീം അംഗങ്ങളെ ക്ഷണിച്ച് മലയാളികൾ പാർട്ടി നടത്തിയതിൽ വിദേശത്തും കേരളത്തിലും രാജ്യവ്യാപകമായും പ്രതിഷേധം ഉയരുന്നു. ഇപ്പോൾ ഈ മലയാളികളിൽ ഞങ്ങളില്ലെന്നും തീവ്രവാദത്തിന് മതമില്ല എന്നുമുള്ള ഹാഷ്ടാഗുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. നിഷയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്, യുദ്ധത്തിന് ശേഷമുള്ള ഇന്ത്യൻ നയതന്ത്രം ലോകമാകെ എത്തിക്കാൻ തരൂരും ഏറ്റവും വലിയ മോദി വിമർശകനായ ഒവൈസിയും എന്തിനധികം ജോൺ ബ്രിട്ടാസ് വരെ രംഗത്തുണ്ട്. ഇവർ ഇന്ത്യക്ക് വേണ്ടി രാഷ്ട്രീയം മറന്ന് ഇറങ്ങുമ്പോഴാണ് കുറെ മലയാളികൾ ദുബായിൽ പാകിസ്ഥാൻ മന്ദിരത്തിൽ പാക് ക്രിക്കറ്റ് താരങ്ങൾക്ക് സ്വീകരണം ഒരുക്കിയത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഇന്ത്യക്കകത്ത് നടന്നിരുന്ന ചക്കാളത്തി പോരിനെ നാലായി കീറിയെറിഞ്ഞുകൊണ്ട് ഈ രാജ്യം അയച്ച സന്ദേശവാഹകർ ലോകത്തിനോട് സംസാരിക്കുന്നുണ്ട്. അതിൽ മുസ്ലിമായ ഒവൈസി ഉണ്ട്, മലയാളിയായ ബ്രിട്ടാസ് ഉണ്ട്. ഈ രാജ്യം അതിന്റെ നിരന്തര ശത്രുക്കൾക്കെതിരെ മിലിറ്ററി ആൻഡ് ഡിപ്ലോമാറ്റിക് യുദ്ധം തന്നെ തുറന്നു നടത്തുന്ന ഒരു നിലപാടെടുത്തത് ചരിത്രത്തിൽ ആദ്യമാണ്. സൈനിക ശക്തി ഉപയോഗിക്കാൻ അധികാരമുള്ള സർക്കാർ അത് ചെയ്ത് അവസാനിപ്പിച്ച ശേഷം ഡിപ്ലോമാറ്റിക് ശക്തി പ്രകടിപ്പിക്കാനുള്ള അധികാരം എതിർപക്ഷത്തിന് തുല്യമായി വീതിച്ചു കൊടുത്തു എന്നതിലും മനോഹരമായ ജനാധിപത്യം എന്താണ് ഉള്ളത്? അതിനർത്ഥം നമ്മളിൽ ഓരോരുത്തർക്കും വീതിച്ചു കിട്ടിയ ഉത്തരവാദിത്വമാണ് ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിനൊപ്പം നിൽക്കുക എന്നത്. ഒവൈസി സാബിന്റെ നിലപാടുകൾ പാകിസ്ഥാന് ഭീഷണിയാണ് എങ്കിൽ ഇന്ത്യൻ മുസ്ലിമിന് തണൽ വിരിക്കുന്ന കുടയാണ്. മതം പറഞ്ഞ് തുണി ഉരിഞ്ഞ് കൊല ചെയ്തു. ആഭ്യന്തര കലഹത്തിന് വളമിടാൻ ശ്രമിച്ച പിച്ച രാജ്യത്തിന്റെ പദ്ധതിക്കേറ്റ ഏറ്റവും വലിയ അടിയാണ്. ഈ രാജ്യത്തിന്റെ സുരക്ഷയാണ് നമ്മുടെ ധർമ്മമെന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞുകൊണ്ട് സ്വന്തം സമുദായത്തിന് നൽകിയ ശക്തമായ സന്ദേശം. മതവിദ്വേഷം കത്തിപ്പടരാതെ സാഹോദര്യം സൂക്ഷിക്കണമെന്ന അന്യ സമുദായക്കാരോടുള്ള ഓർമ്മപ്പെടുത്തൽ. തീ തുപ്പിയ മിസൈലുകൾക്ക് ശേഷം മനസ്സിൽ മഞ്ഞു വീഴ്ത്തിയ കാഴ്ചകളാണ് ലോകമെങ്ങും പ്രതിധ്വനിക്കുന്ന ഇവരുടെ പ്രസംഗങ്ങൾ. ഇത്രയും പറഞ്ഞത് താഴെ കാണുന്ന ആ ദ്രോഹികളോട് ഒന്ന് അടിവരയിട്ട് പറയാനാണ്. തീവ്രവാദത്തിന് മതമില്ല എന്ന് പറഞ്ഞത് സത്യമെന്ന് തെളിയിക്കുന്നത് നിങ്ങളാണ്. രാജ്യദ്രോഹം പല വഴിക്കാകാം എന്ന് കാണിച്ചു തരുന്നത് നിങ്ങളാണ്. ഈ മലയാളികളിൽ ഞങ്ങളില്ല. അതാണ് രാജ്യസ്നേഹമുള്ള മലയാളികൾ. അവർ ആരും ഈ അവർ ഈ ചെയ്ത ഒന്നിനെയും അനുകൂലിക്കുകയില്ല എന്ന് തന്നെയാണ് ഈ നിഷയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഇനി സ്വന്തം ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും ഒക്കെ ഉള്ളവർ ഈ കൂട്ടത്തിലുണ്ട് എങ്കിൽ പോലും ആ മലയാളികൾ ഞങ്ങൾക്കൊപ്പമല്ല, ഞങ്ങൾ അവർക്കൊപ്പമല്ല എന്ന് തുറന്നു പറയാനാണ് ഇപ്പോൾ ആർജവം കാണിച്ചിരിക്കുന്നത് രാജ്യസ്നേഹികളായ മലയാളികൾ. എന്തൊക്കെയായാലും ശരി, രാജ്യസ്നേഹം എന്ന് പറയുന്നത് അത് പെട്ടെന്നൊന്നും ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. അത് ശരിയായിട്ട് നല്ല ചോര ശരീരത്തിൽ ഒഴുകുന്ന, രാജ്യത്തിനോട് സ്നേഹമുള്ള ഒരു നല്ല പൗരന്റെ ചോര ശരീരത്തിൽ ഒഴുകുന്ന ഏതൊരു പൗരനും സ്വന്തം രാജ്യത്തിനെ ഒറ്റുകൊടുക്കാൻ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിനെതിരായി ചിന്തിക്കാൻ, സ്വന്തം രാജ്യത്തിനെതിരെ പറയുന്നവർക്കൊപ്പം നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അന്യനാട്ടിൽ പോയി ജോലി ചെയ്യാൻ വേണ്ടി പോയി ഉപജീവനത്തിനായി ജോലി ചെയ്യുന്നു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ മറ്റൊരു നാട്ടിൽ നിൽക്കുമ്പോൾ ഭാരതത്തിനെ മറന്ന് മറ്റൊരു നാട്ടിൽ നിന്നുകൊണ്ട് വേറൊരു രാജ്യത്തിനു വേണ്ടി ഭാരതത്തിനെ മറന്ന് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കുന്ന ഒരു സംഗതിയല്ല. അതുകൊണ്ട് തന്നെ ആ മലയാളികളിൽ ഞങ്ങളില്ല എന്ന് പറയുമ്പോൾ അവരെ രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്താൻ ഞങ്ങൾ ഭയപ്പെടുകയില്ല എന്നും അർത്ഥമുണ്ട്. എന്തൊക്കെയായാലും ശരി, രാജ്യദ്രോഹികളായ ഇവരെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് കാലുകുത്താൻ അനുവദിക്കണമോ എന്നുള്ളതിനും ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. അത്രമാത്രം നീചന്മാരാണ് ഈ രാജ്യദ്രോഹികൾ. ഇനി ഒരു പക്ഷേ അവരെ തിരിച്ച് നമ്മുടെ രാജ്യത്തേക്ക് വരാൻ അനുവദിച്ചാലോ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തുടരാൻ അനുവദിച്ചാലോ, ഇവിടെ ഇരുന്നു കൊണ്ട്, ഇനി കേരളത്തിൽ ഇരുന്നു കൊണ്ട്, ഭാരതത്തിൽ ഇരുന്നു കൊണ്ട് അവർ ഭാരതത്തിനെതിരെ പാകിസ്ഥാനൊപ്പം നിൽക്കില്ല എന്ന് ആര് കണ്ടു? News desk Karma News.